മുനിസിപ്പാലിറ്റിയിൽ താമര വിരിഞ്ഞത് എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും വോട്ട് ലഭിച്ചതുകൊണ്ടാണെന്ന് ബിജെപി അവകാശപ്പെട്ടു. 21-ാം വാർഡിൽ ബിജെപിയുടെ വിജയം തടയാൻ എൽഡിഎഫ് യുഡിഎഫിന് വോട്ട് മറിക്കുകയാണ് ചെയ്തത്. വരും കാലങ്ങളിൽ കൂടുതൽ വാർഡുകളിൽ നിന്ന് ബിജെപിയുടെ കൗൺസിലർമാരുണ്ടാകും. 30 വർഷമായി കാത്തിരുന്ന എൻഎച്ച് ബൈപ്പാസിന്റെ അലൈൻമെന്റ് മാറ്റിയതിലുള്ള ജനങ്ങളുടെ പ്രതിഷേധമാണ് 20, 21 എന്നീ വാർഡുകളിൽ കണ്ടതെന്ന് മണ്ഡലം ജനറൽ സെക്രട്ടറി വിശദീകരിച്ചു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ ചരിത്രത്തിൽ ആദ്യമായാണ് ബിജെപിക്ക് ഒരു കൗൺസിലറെ വിജയിപ്പിക്കാനായത്. 20-ാം വാർഡിൽ നിന്നുള്ള ഗീതാ ജയകുമാറാണ് ചരിത്രം കുറിച്ചത്. ഈ വിജയത്തെ വില കുറച്ച് കാണാനാണ് എൽഡിഎഫും യുഡിഎഫും ശ്രമിക്കുന്നതെന്ന് ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ മാങ്ങോട് ആരോപിച്ചു. ബിജെപി നടത്തിയ ചിട്ടയായ പ്രവർത്തനത്തിലൂടെയാണ് വിജയം കൈവരിച്ചത്. രണ്ട് മുന്നണികളിൽ നിന്നുള്ള വോട്ടുകളും ബിജെപിക്ക് ലഭിച്ചു. 21-ാം വാർഡിൽ ബിജെപിയുടെ വിജയം തടയാൻ എൽഡിഎഫ് യുഡിഎഫിന് വോട്ട് മറിച്ചെന്ന ആരോപണവും ബിജെപിക്കുണ്ട്. വരും തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ വാർഡുകളിൽ ബിജെപിക്ക് കൗൺസിലർമാരുണ്ടാകുമെന്നും ഉണ്ണികൃഷ്ണൻ മാങ്ങോട് പറഞ്ഞു.
ഏതാണ്ട് 586-ഓളം വോട്ടേ ആ വാർഡിലുള്ളൂ. അതിൽ 444 വോട്ട് പോൾ ചെയ്തു. ബിജെപിക്ക് കിട്ടിയത് 156 വോട്ടാണ്. യുഡിഎഫിന് 149 വോട്ട് കിട്ടി. എൽഡിഎഫിന് 139 വോട്ട് കിട്ടി. പക്ഷേ ഇവിടെ ത്രികോണ മത്സരം നടന്നപ്പോഴും ഈ ബിജെപിക്ക് നാമമാത്രം വോട്ടുണ്ടായിരുന്ന ആ മേഖലയിൽ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും വോട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ലഭിച്ചു. അതിൻ്റെ ഭാഗമായാണ് അവിടെ ജനപ്രതിനിധി ഉണ്ടായത് എന്നതിന് യാതൊരു തർക്കവുമില്ല. ഇത് എന്തോ വലിയ അപരാധം കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ 20-ാം വാർഡിലെ ആ വാർഡിലുള്ള ജനങ്ങൾ ചെയ്തു എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ഭാഗത്തു നിന്നുണ്ടാവുന്നു. ഇപ്പോൾ വലതുപക്ഷം പറയുന്നത് ഇടതുപക്ഷം ഞങ്ങൾക്ക് വോട്ട് മറിച്ചു എന്നാണ്. തൊട്ടപ്പുറത്തുള്ള 21-ാം വാർഡിൽ ഇടതുപക്ഷത്തിന് 86 വോട്ടേ ഉള്ളൂ. അപ്പോൾ ആ വോട്ട് എവിടെയാണ്? ആ വോട്ട് എവിടെയാണെന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അത് കൃത്യമായി കോൺഗ്രസിന് മറിച്ചു കൊടുത്തു. അവിടെയും ബിജെപി വരും, ജയിക്കും എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ രണ്ടാം സ്ഥാനം വന്നിട്ടുള്ള ബിജെപിയെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ആ വോട്ട് കോൺഗ്രസിന് മറിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവർ പരസ്പരം പഴിചാരിക്കൊണ്ട് ബിജെപി ഒരിക്കലും ഇവിടെ വരാൻ പാടുള്ള പാർട്ടിയല്ല എന്നുള്ള ഇവരുടെ ആ നിലപാട് തെറ്റാണ്. ആ തെറ്റിന് കൃത്യമായ മറുപടി വരും നാളുകളിലൂടെ, തെരഞ്ഞെടുപ്പുകളിലൂടെ ജനങ്ങൾ കൊടുക്കും.
ഡീൻ കുര്യാക്കോസ് എംപിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും പിടിപ്പുകേടും 20, 21 വാർഡുകളിലെ ബിജെപിയുടെ മുന്നേറ്റത്തിന് കാരണമായെന്നും വിലയിരുത്തലുണ്ട്. ഈ വാർഡുകളിലൂടെ കടന്നുപോകേണ്ടിയിരുന്ന ദേശീയപാതയുടെ ബൈപ്പാസ് നിർമ്മിക്കാതിരിക്കുകയും അലൈൻമെന്റ് മാറ്റുകയും ചെയ്തതിലുള്ള ജനങ്ങളുടെ പ്രതിഷേധമാണ് വോട്ടെടുപ്പിൽ പ്രകടമായത്. 30 വർഷം കാത്തിരുന്ന ശേഷമാണ് അലൈൻമെന്റ് മാറ്റിയത്. ഇത്രയും വർഷം ജനങ്ങൾ ഇതിന്റെ പേരിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചതാണ്. സ്വാർത്ഥ ലാഭത്തിനും ധനലാഭത്തിനും വേണ്ടിയാണ് അലൈൻമെന്റ് മാറ്റിയത്. ഇതിന്റെ പേരിൽ നിരവധി കുടുംബങ്ങൾ ബിജെപിയിൽ ചേർന്നുവെന്നും ഉണ്ണികൃഷ്ണൻ മാങ്ങോട് പറഞ്ഞു.
ഒരു 30 വർഷങ്ങൾക്ക് മുമ്പ് അവർ മറ്റേ ബൈപ്പാസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, NH ബൈപ്പാസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് അതിന് വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തിയപ്പോൾ ആ അലൈൻമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് 30 വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയ ആ ഒരു പരിപാടി നാളിതുവരെ അത് നടത്താതിരിക്കുകയും ഒരു സുപ്രഭാതത്തിൽ ആ അലൈൻമെൻറ്റ് വേറൊരു വഴിയിലൂടെ തിരിച്ചുവിട്ട് ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ആളുകൾ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയും ധനലാഭത്തിന് വേണ്ടിയും ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു പ്രതിഷേധമാണ് ആ 20-ാം വാർഡിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി അവിടെയുള്ള ആളുകൾ ചെയ്തിട്ടുള്ളത്.
GTV News, Kothamangalam.